ചോരുന്നുണ്ട് ചോരുന്നുണ്ട് അത് അത് ചില്ലിട്ട ക്ലിയർ അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണേലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാം ഹലോ പ്രിൻസർ നമസ്കാരം അർഹതയില്ലാത്തവർക്ക് ഒന്നും കൊടുക്കരുത് എന്ന് പറയുന്നത് എത്രയോ സത്യമാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ രേണുസുദിയെ കുറിച്ചാണ് ഒരു വീഡിയോ ഞാൻ ഇട്ടതേ ഉള്ളൂ ആ വീഡിയോക്ക് അത് പറഞ്ഞിരുന്നു ഈ രേണുസുദി വന്നിട്ട് അവർക്ക് കിട്ടിയിരുന്ന വീട് ചോർന്നൊലിക്കുന്നു എന്ന രീതിയിൽ മീഡിയക്കാരുടെ മുമ്പിൽ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇവർ ചെയ്തത് തെറ്റാണ് അവരെ സഹായിച്ചുകൊണ്ട് വന്ന ഒരാൾക്കെതിരെ അവർ പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ് അത് അവർ മീഡിയയുടെ മുമ്പിൽ പറയരുതായിരുന്നെന്ന് പറഞ്ഞു എന്നാൽ ഇപ്പോഴിതാ ആ വീട് പണിതുകൊടുത്ത ഫൈസൽ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം വന്ന് ഫേസ്ബുക്കിൽ കൂടെ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ് അങ്ങനെ ഒരു സംഭവം ഇല്ല അങ്ങനെ ആ വീട് ചോരത്തില്ല അത്രയ്ക്ക് ക്വാളിറ്റിയോടുകൂടി കൊടുത്ത കൊടുത്തൊരു വീടായിരുന്നെന്ന് അന്നേരം പറയുന്നുണ്ട് പണ്ട് പറയത്തില്ലേ ദാനം കിട്ടിയ പശുവിന്റെ ഇത് നോക്കരുതെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് ഈ പുള്ളിക്കാരി ഈ പുള്ളിക്കാരി വന്ന് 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 കള്ളത്തിന്റെയും അതോടൊപ്പം തന്നെ നെറുകേടിന്റെയും അറ്റമായി മാറിയിരിക്കുകയാണ് ഇത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല കാരണം ആ ഒരു വീട് നല്ല രീതിയിൽ പണിത് കൊടുത്തിട്ടും അതിനെ കുറ്റം പറയാൻ വേണ്ടി ഇദ്ദേഹത്തെ ഫോൺ വിളിച്ചിട്ട് ഇദ്ദേഹത്തോട് പറയാണ് വർക്കേരിയ പണിത് കൊടുക്കണം ഇല്ല എങ്കിൽ ഞാൻ എല്ലാം വിളിച്ചിട്ട് അവരോട് ഇത് പറയുമെന്ന് പറയുന്നുണ്ട് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയിരുന്നു കാരണം ആ അങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത് എങ്ങനെ ഇവൻ മീഡിയക്കാരൻ പോയി കണ്ടോ ആ വീട് ഇല്ലല്ലോ ആ മീഡിയക്കാരൻ അപ്പോൾ ഈ ഒരു കാര്യം എടുത്തു ചോദിച്ചത് എങ്ങനെയാണ് അത് എടുത്ത് ചോദിക്കണമെങ്കിൽ ഇവൾ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ മീഡിയക്കാരോട് ഈ ഒരു കാര്യം നിങ്ങൾ ചോദിക്കണം എന്ന് അതുകൊണ്ട് തന്നെയാണ് മീഡിയക്കാരൻ അത് ചോദിച്ചതും ഈ പറയുന്ന രേണു അതിന് മറുപടി പറഞ്ഞതും എന്തുവായാലും ഇത് വെറും നെറുകേടായി മാറി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എത്രയും പേരെ സഹായിച്ചിട്ടുള്ള ഇങ്ങനെ ഇപ്പോൾ മറ്റാരെ സഹായിക്കരുത് എന്ന രീതിയിലേക്ക് ആയിരിക്കുകയാണ് അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ എന്തായാലും ഞാൻ ഈ ചെയ്ത് കൊടുക്കാം ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു ചെയ്ത് കൊടുത്തൊരു വീടാണത് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത് ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട് ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിലൂടെ അത് ഹൈറ്റിലാണ് വരുന്നത് അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും മഴയുണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക് അത് ഞാൻ അംഗീകരിക്കുന്നു അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ വീടും നമ്മൾ സുതിയുടെ പർക്കമറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരുന്നു പക്ഷെ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ കിച്ചൺ കബോർഡുകൾ ബെഡ്റൂം കബോർഡുകൾ ബെഡ് ടേബിൾ ഡൈനിങ് ടേബിൾ സോഫ ടി വി അതേപോലെ വാട്ടർ ഫിൽറ്റർ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട് അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു ഇനി എൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് കോൺട്രിബ്യൂട്ടുള്ളത് ഞാനങ്ങനെ ബിസിനസ്സിന് കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് അത് തന്നെയാണ് എൻ്റെ ബിസിനസിൻ്റെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ഞങ്ങൾ കൂടുതലും പലരും ചെയ്തിട്ടുണ്ട് വളരെ ദൂരുന്നേക്ക് വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് അതായത് സഹായിക്കാൻ ക്യാഷ് ഇല്ല അവരുടെ കയ്യിൽ പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട് അത് ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത് പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട് ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ അതുമല്ലാത്തൊരു വേദനയാണത് അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത് എനിവേ ഞാൻ കൂടുതൽ പറയുന്നില്ല കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണൽ ആയിട്ട് എന്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത് അപ്പോൾ നമ്മളതിൽ എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആരും ഉണ്ടാക്കി തന്നെ തന്നുകഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം എന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ അവർ സംസാരിച്ചു അപ്പം ഞാൻ പറയാം ഇനി കുഴപ്പമില്ല നിങ്ങൾ ആരെ ആര്ക്കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ ഞങ്ങൾ എനിക്ക് ഫണ്ടില്ലാന്ന് പറയും അതുകഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറി തന്നെ മാസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഔസ്വാമിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത് നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല ഭക്ഷണം തകാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാണ്ടിട്ട് നമ്മൾ ഒരാൾ പോലെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചാമെന്ന് പോവുകയും ചെയ്തു ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ളവരിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം വെള്ളം ശീതരടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്തു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ എടിയിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞു അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴെത്ത് വിണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കുന്നവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം അപ്പം നമ്മളെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് നമ്മളൊരു വീട് നല്ലൊരു വീട് തന്നെ അതിന്റെ മെയിൻ്റനൻസ് ഞങ്ങളുടെ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ട് മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനസ് ആണെന്ന് പറഞ്ഞിട്ടില്ല എൻ്റെ പക്ഷേ ഇങ്ങനെ വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കും നമ്മുടെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണെന്ന് വെച്ചാല് ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയയ്ക്കുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പ് വഴി ഒഴിയുന്നതിനും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുന്നുണ്ട് ഇവരോടൊക്കെ എനിക്ക് പറയാനാന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ് ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾക്ക് മതിയായി എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയ ഒരു വീടാണിത് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ അത് തന്നെയായിരുന്നു അവര് നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നും അൺഫോർച്യുനേറ്റ്ലി അവിടെ സുദ്ധിയുടെ ആരും ഇല്ല അവിടെ അവർ അവിടെയുള്ള എല്ലാം ഏരിയ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ ഇന്നലെയും സുദ്ധിയുടെ മൂത്തമാനം വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു കോൺഫിഡൻഷ്യൽ ആയിട്ട് സംസാരിച്ചിരുന്നു അവന് അവതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അതിപ്പം ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു ഭക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളൊക്കെ അവർ തീരുമാനിച്ചോട്ടെ പക്ഷെ സുതിര അമ്മയും സുധര രണ്ട് മക്കളും സുതിര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു അതന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും അൺഫോർച്യുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത് അപ്പോൾ ഇനി വേ അത് ഞാനതിനകത്ത് കൂടുതലായിരുന്നില്ല അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത് ദയവ് ഇത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത് ഞങ്ങള് ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട് അത് അവർക്ക് ഒരു നാലയ്യായിരം രൂപ കൊടുത്തുകഴിഞ്ഞാൽ ഒരു പോളി കാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിന്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല ഞങ്ങൾ അതക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിന്റെ മറുപടി ആയിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നോ താൽപ്പര്യമില്ല ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നെ ഭയങ്കര വിഷമത്തോടെ തന്നെ ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എഡിറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്കെനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാര്യം പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ ഏറ്റവും വലിയ ഉദാരം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻ്റ് കൂത്താട്ടുള്ള വെച്ച് സംഭവിച്ചത് ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എനിവേ നമ്മൾ ഇനി ഒരു റിസ്ക്കിനുമില്ല ഒന്നിനുമില്ല നമ്മുടെ താഴ്ച എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട് പത്തനംതിട്ടക്കാരാണ് മാസംഘടകങ്ങളിലാണ് പുലിയുടെ കെയർഫിലെ നമ്മളൊരു മിമിക്കാരന് വീഡിയോ വയ്ക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിവേ അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം ഇനി വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ഞങ്ങൾക്ക് ആ ഒരു മെസ്സേജ് അയക്കരുത് ഓക്കെ